ചേച്ചി നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
നമസ്കാരം, പേര് സ്മിത എന്നാണ്.
അപ്പോൾ വേടൻ്റെ പരിപാടി ഇന്നലെ ഇവിടെ നടന്നായിരുന്നു.
ആ
അപ്പോൾ ആള് മര്യാദയ്ക്ക് പാടാനൊന്നും പറ്റാണ്ട് പെട്ടെന്ന് പോയി. അപ്പോൾ അത് എന്തുകൊണ്ടായിരിക്കും?
ആ
നമ്മളെ നാട്ടുകാരുടെ മിസ്റ്റേക്ക് ആണോ അതോ
അല്ല, എനിക്ക് തോന്നിയത് വിചാരിച്ചതിൽ കൂടുതൽ ആൾക്കാർ, വേടന് അത്രയും ജനസമ്മിതി ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്നലെ ഒരു ഒമ്പതരയ്ക്ക് ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു. ഇവിടം തൊട്ട് ചിറ്റൂർ വരെയും കുട്ടികൾ നടന്നു പോകുന്ന കുട്ടികളെയാണ് കണ്ടത്. അപ്പോൾ അത്രയും ആൾക്കാർ അവിടെ എത്തിയിട്ടുണ്ട്, പ്രതീക്ഷിച്ചതിൽ കൂടുതൽ.
പരിപാടി കഴിഞ്ഞിട്ടല്ലേ? എന്തുകൊണ്ടായിരിക്കും വേടൻ ഇത്ര ഫേമസ് ആവാൻ കാരണം?
അദ്ദേഹം, ഞാൻ വരികൾ കേട്ടിട്ടുണ്ട്, ആ ലിറിക്സും അത് കുറച്ച് നന്നായിട്ട് പഠനം ചെയ്തിട്ട് എഴുതിയിരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ ഓക്കെ,
ഇപ്പം ഞങ്ങളുടെ പ്രായക്കാർക്ക് പോലും വളരെ നന്നായിട്ട് തോന്നി. അപ്പോൾ പിന്നെ ഇപ്പോഴത്തെ ചെറിയ കുട്ടികളുടെ കാര്യം പറയണ്ടോ. അപ്പം ഞാൻ ഇന്നലെ ഈ ഒ- ഒമ്പത് മണിക്ക് ഒമ്പതരയ്ക്ക് ഞാൻ ഇവിടുന്ന് ഏ, വീട്ടിലേക്ക് ഡ്രൈവ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു.
അതെ.
അപ്പോൾ എനിക്ക് ആദ്യം മനസ്സിലായില്ല, റോഡിൽ മുഴുവൻ കുട്ടികളാണ്. അവർ നടന്ന് നടന്ന് പോവുമായിരുന്നു ചിറ്റൂർ വരെയൊക്കെ. ലാസ്റ്റ് ബസ് പോയി. അപ്പോൾ ഒരു പതിനഞ്ച് വയസ്സിന് മുകളിലുള്ള എല്ലാ കുട്ടികളും ഉണ്ടെന്നല്ല ഗ്രൗണ്ടിൽ. അതുകൊണ്ടായിരിക്കാം എന്നാണ് തോന്നുന്നത്.
അപ്പോൾ ഹായ്, പേരെങ്ങനെയായിരുന്നു?
ഹായ്, ഡാനി.
ഡാനിയിലെ. അപ്പോൾ ഇന്നലെ വേടൻ്റെ പരിപാടിക്ക് വന്നായിരുന്നു.
വന്നിരുന്നു.
അപ്പോൾ വേടൻ പെട്ടെന്ന് പോയതിൽ നിരാശനാണോ?
നിരാശനായിന്നല്ല, എനിക്ക് സത്യത്തിൽ പോയാൽ മതി എന്നുള്ള അവസ്ഥയായി അവസാനം. പ്രോഗ്രാം ഒട്ടും ഒരു നല്ല രീതിയിലായി നടത്തിയില്ല, മോശമായിരുന്നു. അതെ, രണ്ടുപേരുടെ ഭാഗത്തും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്.
സംഘാടകരുടെ മിസ്റ്റേക്കാണോ?
നമ്മുടെ നാട്ടുകാരുടെ മിസ്റ്റേക്കും ഉണ്ട്, സംഘാടകരുടെ മിസ്റ്റേക്കും ഉണ്ട്. സംഘാടകർ ഇത്രയും ജനങ്ങളെ കാണണമായിരുന്നു, അതനുസരിച്ചിട്ടുള്ള ഒരു ഒരു വേദി ഒരുക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമായിരുന്നു. ഇപ്പോൾ അതിനുള്ളൊരു വേദി ഒരുക്കിയില്ല, ആൾക്കാരവിടെ തടിച്ചുകൂടി. അത് അതിനുള്ള സെക്യൂരിറ്റി സിസ്റ്റംസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കിയില്ല. വന്ന നാട്ടുകാർ അവിടെയുള്ള പൊതുമുതലുകളൊക്കെ ഒരുപാട് നശിപ്പിച്ചു എന്ന് ഇപ്പോൾ മുനിസിപ്പാലിറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മിസ്റ്റേക്കാണ്, അതൊക്കെ അവർ കണ്ടറിഞ്ഞ് ചെയ്യണമായിരുന്നു. അതിൽ മോശമായിപ്പോയി. ആകെ മൂന്ന് പാട്ടാണ് പാടിയത്. നമ്മുടെ ആൾക്കാരാണെങ്കിൽ ഫുള്ള് ഈ പറഞ്ഞ പോലെ കുടിച്ചിട്ടും അതായിട്ടും തല്ലും പ്രശ്നവും ബഹളമൊക്കെ ആയിരുന്നു. അതൊന്നും മാനേജ് ചെയ്യാൻ പറ്റിയിട്ടില്ല. മൊത്തത്തിൽ പരിപാടി ഫ്ലോപ്പായിരുന്നു.
ഹലോ ഹായ്, പേരെങ്ങനെയായിരുന്നു?
ശില്പ.
ശില്പാലോ. അപ്പോൾ ഇന്നലെ വേടൻ്റെ പരിപാടിക്ക് ഉണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു.
അപ്പോൾ എങ്ങനെ വേടൻ പെട്ടെന്ന് അതിൽ നിരാശനാണോ?
ആ, ഭയങ്കര ഇതായി, സങ്കടമായി. അതെ, ഭയങ്കര ഫാനാണ്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പോയതിൽ വിഷമമുണ്ട്.
അപ്പോൾ വേടൻ എന്തുകൊണ്ടായിരിക്കും ഇത്ര പെട്ടെന്ന് ഇത്ര വലിയ ട്രെൻഡിങ് ആയതെന്നാണ് നിങ്ങൾക്കൊരു?
അവൻ്റെ പാട്ടിൽ തന്നെ, വേടൻ്റെ പാട്ടിൽ തന്നെ മനസ്സിൽ ഇതാക്കണ പാട്ടാണാ. ഹെഡ് ടച്ചിങ് ആണ്, നല്ല ഇതുണ്ട്.
അപ്പോൾ നമ്മളെ ഇവിടുത്തെ ആൾക്കാരുടെ മിസ്റ്റേക്കാണോ നിങ്ങൾ പെട്ടെന്ന് പോയതിൽ?
ആ, ആൾക്കാരും മനസ്സിലാക്കണില്ല. കുറേ പറഞ്ഞു നോക്കി. പിന്നെ സെക്യൂരിറ്റി അങ്ങനെ ഉണ്ടായിരുന്നില്ല, കുറേ അത്രയും ഉണ്ടായിരുന്നില്ല.
ഹലോ ഹായ്, പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് സ്നേഹ.
അപ്പോൾ ഇന്നലെ വേടൻ വന്നാൽ ഉണ്ടായിരുന്നോ? ഇവിടെ ഉണ്ടായിരുന്നോ?
വരാൻ പറ്റിയില്ല.
വരാൻ പറ്റിയില്ല അല്ലേ?
ആഗ്രഹമുണ്ടായിരുന്നു, വരാൻ പറ്റിയില്ല.
ഓക്കെ. അപ്പോൾ വേടൻ വന്നിട്ട് പെട്ടെന്ന് പോയി, അത് എന്തുകൊണ്ടായിരിക്കും എന്നാണ് നിങ്ങളുടെ ഒരു?
ഭയങ്കര ക്രൗഡ്, അതായത് ആരാധകരുടെ തിരക്കുകൊണ്ട്. അത്
അപ്പോൾ എന്തുകൊണ്ടായിരിക്കും വേടൻ ഇത്രയും പോപ്പുലർ ആവാൻ കാരണം എന്നാണ് നിങ്ങളൊരു?
നല്ല വ്യക്തിയാണ്.
ചേട്ടാ നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് കാർത്തിക്.
കാർത്തികില. അപ്പോൾ ഇന്നലെ വേടൻ വന്ന